ദൈവത്തിന് മഹത്വം. ഏവർക്കും ക്രിസ്തുവിൽ സ്നേഹ വന്ദനം. നാം ചിന്തിക്കുന്ന വിഷയത്തോടുള്ള ബന്ധത്തിൽ, ഇമേജ് എന്ന വിഷയത്തോടുള്ള ബന്ധത്തിൽ വീണ്ടും നാം തുടർന്ന് ചിന്തിക്കുമ്പോൾ പലരിലും കാണുന്ന ഒരു പ്രവണതയാണ് അസംതൃപ്തി എന്നതായ കാര്യം. അതായത് ഞാൻ വേറൊരു വ്യക്തിയായിരുന്നുവെങ്കിൽ അല്ലെങ്കിൽ വേറൊരാളായിരുന്നു എങ്കിൽ, ഇങ്ങനെയുള്ള ചിന്ത പലപ്പോഴും മനുഷ്യനെ അലട്ടുന്ന ഒന്നാണ്. ഞാൻ വേറൊരാളായിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുന്നവനാണ് ന്യൂറോട്ടിക് എന്നും താൻ എബ്രഹാം ലിങ്കൺ എന്ന് ചിന്തിക്കുന്നവനാണ് സൈക്കോട്ടിക് എന്നും ഫ്രിറ്റ്സ് പോൾസ് പറയുകയുണ്ടായി. മറ്റൊരു കാര്യം സെൽഫ് ഇമേജ് എന്നുള്ളതാണ്. ഓരോ വ്യക്തിയും തന്നെക്കുറിച്ച് തന്നെയുള്ള ഒരു രൂപം അല്ലെങ്കിൽ സങ്കല്പം അത് കൂടെ കൊണ്ടു നടക്കുന്നുണ്ട്. ഒരു വ്യക്തിക്ക് തന്നോട് തന്നെയുള്ള മനോഭാവമാണിത്. ഒരാൾക്ക് തന്നോട് തന്നെയുള്ള മനോഭാവം അത് നിഷേധകമാണെങ്കിൽ നെഗറ്റീവ് സെൽഫ് ഇമേജ് എന്നാണ് അതിനെക്കുറിച്ച് പറയുന്നത്. പരാജയത്തിന്റെയും ആത്മനിന്ദയുടെയും ഒരു ചിത്രമായിരിക്കും അപ്രകാരമുള്ള വ്യക്തിയിൽ എപ്പോഴും കാണുവാനായിട്ട് കഴിയുന്നത്. എനിക്ക് കഴിവുകളില്ല, സാഹചര്യങ്ങളെയും വ്യക്തികളെയും ഉചിതമായി നേരിടാൻ എനിക്ക് സാധ്യമല്ല, ഞാനൊരു പരാജയമാണ്, ഇങ്ങനെയുള്ള സംസാരമായിരിക്കും അഥവാ സെൽഫ് ടോക്ക് ആയിരിക്കും ആ വ്യക്തിയുടെ മനസ്സിൽ എപ്പോഴും നടക്കുന്നത്. നിരാശയുടെയും വ്യക്തിബന്ധ തകർച്ചയുടെയും ജീവിത പരാജയത്തിന്റെയും മുഖ്യ കാരണം ആത്മനിന്ദ അഥവാ സെൽഫ് ഹേറ്റഡ് ആണ് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇങ്ങനെ മറ്റൊരാളായിരുന്നെങ്കിൽ, മറ്റൊരു വ്യക്തിയായിരുന്നെങ്കിൽ ഈ ചിന്ത പലപ്പോഴും മനുഷ്യനെ കുഴയ്ക്കുന്നതാണ്. ചില കുടുംബങ്ങളിൽ ചിലർ ചിന്തിക്കാറുണ്ട്, അടുത്ത വീട്ടിൽ വിവാഹം കഴിച്ചു കൊണ്ടുവന്ന ആ പെൺകുട്ടിയെ പോലെ ഒരു പെൺകുട്ടിയായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇന്നയാളുടെ ജോലി പോലെ ഒരു ജോലിയായിരുന്നെങ്കിൽ, ഇങ്ങനെയൊക്കെ ചിന്തിച്ച് പല വിധത്തിൽ കാട് കയറുന്ന അനുഭവങ്ങൾ, ജീവിതം തകർക്കുന്ന അനുഭവങ്ങൾ, ഇതൊക്കെ നമുക്ക് ലോകത്തിൽ പലയിടങ്ങളിലും കാണുവാനായിട്ട് കഴിയും.
ഒരിക്കല് വിശ്വാമിത്ര മഹർഷിയുടെ അടുക്കല് ആ മൃഗങ്ങൾ കടന്നു ചെന്ന് വലിയ പരാതി പറയുവാനിടയായി. ആനയ്ക്ക് പറയുവാനായിട്ടുള്ളത് തനിക്ക് വലിയ ശരീരമുണ്ട്, പക്ഷെ അത് കാണുവാൻ തക്കതായ കണ്ണില്ല. ഓരോ മൃഗവും അതിൻ്റെ കാര്യത്തിൽ വലിയ ആ പ്രശസ്തിയോടുകൂടെ ആ ഗാംഭീര്യത്തോടെ കൂടെയൊക്കെ കാര്യങ്ങൾ പറയുവാനിടയായി. കുതിര പറഞ്ഞു തനിക്ക് വളരെ വേഗത്തിൽ ഓടുവാൻ കഴിയും, എന്നാൽ തനിക്ക് കൊമ്പില്ല. ആമ പറഞ്ഞു കരിങ്കല്ലുകൊണ്ട് ഇടിച്ചാലും തൻ്റെ ദേഹത്തിനൊരു ക്ഷേതവും വരാത്ത രീതിയിൽ വലിയ കട്ടിയുള്ള പാറ പോലത്തെ തോടുണ്ട്, പക്ഷെങ്കിൽ എനിക്ക് പതുക്കെ ഓടാൻ പറ്റുന്നുള്ളൂ. ഉറുമ്പ് പറഞ്ഞു എന്തും ഞാൻ അരിച്ചു തീർക്കുന്നവനാണ്, പക്ഷെ മറ്റുള്ളവരെന്നെ ചവിട്ടിക്കൊല്ലുന്നു. ഇങ്ങനെ പരാതികളും അപ്പോൾ തന്നെ അവരുടെ സ്വയപ്രശംസകളും ഒക്കെ ആയിട്ട് കടന്നു ചെന്നപ്പോൾ വിശ്വാമിത്ര മഹർഷി അതിന് പറഞ്ഞ ഒരു തത്വം, ഇത് നിങ്ങൾ ഹൃദയത്തിൽ പൂർണ്ണമായി സംഹരിച്ചാൽ ഇതിനെല്ലാം വിജയം കാണുവാനായിട്ട് കഴിയും. അതേ അഥവാ സർവേലാത സ്വാഭിമാന, നിങ്ങൾക്ക് ലബ്ധമായിരിക്കുന്നത് എന്തോ അതിൽ നിങ്ങൾ അഭിമാനം കൊള്ളുക എന്നാണ് അദ്ദേഹം പറയുവാനായിട്ട് ഇടയായി തീർന്നത്. അതേ പ്രിയമുള്ളവരെ, ഈശ്വരൻ നമ്മെ സൃഷ്ടിച്ചത് സർവശക്തനായ ദൈവം ദൈവത്തിന്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും നമ്മെ സൃഷ്ടിച്ചു. എല്ലാവർക്കും രണ്ട് കയ്യേ ഉള്ളൂ, രണ്ട് കണ്ണേ ഉള്ളൂ, രണ്ട് കാതേ ഉള്ളൂ, രണ്ട് കാലേ ഉള്ളൂ. എല്ലാവരെയും ഒരുപോലെയാണ് ദൈവം സൃഷ്ടിച്ചത്. എന്നാൽ മനുഷ്യൻ പലപ്പോഴും അവന് അവൻ്റേതായ ആ പെരുമാറ്റ ദൂഷ്യം നിമിത്തമായിട്ട് അവൻ പരാജയപ്പെടുന്നതാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ആയതുകൊണ്ട് ഇപ്രകാരമുള്ള അസംതൃപ്തി സ്വഭാവങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ഏത് കാര്യത്തെയും നേരിടുവാൻ തയ്യാറായാൽ പൗലോസ് പറഞ്ഞതുപോലെ പറയുവാൻ നമുക്കും കഴിയും, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാവുന്നു. ആ ദൈവാകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
മോഹത്തിന്റെ തേരിലേറിപ്പോകരുതേ, ലോകത്തിന്റെ വീതിയിൽ വീഴരുതേ. മോക്ഷത്തിന്റെ മാർഗം ഞാൻ തുറന്നു തരാം, സ്വർഗത്തിന്റെ തോണിയിൽ തുഴഞ്ഞു നീങ്ങാം. അലയരുതേ ഉലയരുതേ, ദിശയറിയാതുഴലരുതേ. മോഹത്തിന്റെ തേരിലേറിപ്പോകരുതേ, ലോകത്തിന്റെ വീതിയിൽ വീഴരുതേ. മോക്ഷത്തിന്റെ മാർഗം ഞാൻ തുറന്നു തരാം, സ്വർഗത്തിന്റെ തോണിയിൽ തുഴഞ്ഞു നീങ്ങാം.
കാറ്റടിക്കും കടലിളകും ഭയമരുതേ പതരരുതേ. തോണി തന്നമരത്ത് മയങ്ങുന്നവൻ യേശുവല്ലേ വിളിച്ചുണർത്താം. കാറ്റും കടലും അവൻ തടുക്കും, ദ്യോവിൻ തീരെ അവനണയ്ക്കും. കാറ്റും കടലും അവൻ തടുക്കും, ദ്യോവിൻ തീരെ അവനണയ്ക്കും. ദ്യോവിൻ തീരെ അവനണയ്ക്കും. മോഹത്തിന്റെ തേരിലേറി പോകരുതേ, ലോകത്തിന്റെ വീതിയിൽ വീഴരുതേ. മോക്ഷത്തിന്റെ മാർഗം ഞാൻ തുറന്നു തരാം, സ്വർഗത്തിന്റെ തോണിയിൽ തുഴഞ്ഞു നീങ്ങാം.